ആലവട്ടവും വെഞ്ചാമരവും ഒക്കെ വീശി തിരുവമ്പാടിയിലേക്ക് എത്തുന്നതിന് മുൻപ് പാറമേക്കാവിന്റെ കൊമ്പന്മാർക്ക് മുകളിൽ നിന്നുകൊണ്ട് ആലവട്ടവും വെഞ്ചാമരവും ഒക്കെ അങ്ങനെ വീശി വീശി നിൽക്കുന്ന കാഴ്ചകൾ കൂടി കാണാൻ സാധിക്കും. ഈ ഒരു ജനസാഗരത്തിനിടയിൽ ആർക്കാണൊന്ന് മാറി നിൽക്കാൻ സാധിക്കുക? ഒന്ന് നീങ്ങി നിൽക്കണം. അതെ, അടുത്ത കുടയിലേക്ക്
അതാ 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 അതാ
അടുത്ത കുടയിലേക്ക് പോകുന്നു.
നീലക്കുടകൾ, നീലക്കുടകൾ, നീലക്കുടകൾ.
നീലക്കുടകളാണ് നീലക്കുടകളാണ് ആദ്യഘട്ടത്തിൽ ഉയർത്തിക്കൊണ്ട് പാറമേക്കാവ് മുന്നോട്ട് വരുന്നത്. ഇത് പക്ഷേ കുടമാറ്റമായി കാണണ്ടകേട്ടോ. കുടമാറ്റമായി കാണണമെങ്കിൽ ഇരുവശത്തേക്കും ആളുകൾ വേണം എന്ന് വച്ചാൽ ഞാൻ പറഞ്ഞു വന്നത് തിരുവമ്പാടി കൂടി വന്ന് മത്സര സ്വഭാവത്തോടു കൂടിയുള്ള ഒരു കുടമാറ്റമുണ്ട്.
ഇതൊരു സാമ്പിളായി കാണണം ദീപക്, ഇതൊരു സാമ്പിളായി കാണണം.
അതാണ് കുടമാറ്റം. സാമ്പിളായി കാണാം, സാമ്പിളായി മാത്രം കണ്ടാൽ മതി. തിരുവമ്പാടി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് കാണാനിരിക്കുന്നതല്ലേ ഉള്ളൂ. ആ ഘട്ടത്തിൽ നമുക്ക് പാറമേക്കാവ് ഇപ്പോൾ നൽകിയിരിക്കുന്ന ഒരു സർപ്രൈസ് എന്ന് വേണമെങ്കിൽ കരുതാം. ഇതിൽ നമുക്ക് കാണാം കൂട്ടാനകൾക്ക്
എത്ര സുന്ദരമായ കുടകളാണ്, എത്ര ഭംഗി നിറഞ്ഞ കുടകൾ.
കൂട്ട
ആ അലങ്കാരം, ആ നീലക്കുട എത്ര സുന്ദരമായി അവർ എത്ര ദിവസങ്ങളെടുത്ത് എത്ര ദിവസങ്ങളെടുത്ത് എത്ര ശക്തമായ എത്ര ക്രിയേറ്റീവായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.
ഇതില് ഇതിൽ ജേസൺ ശ്രദ്ധിച്ച ഒരു കാര്യം ശ്രദ്ധിച്ചോ? വെള്ളി അലുക്കുകളാണ് വന്നിരിക്കുന്നത്. നീല തുണിയിൽ വെള്ളി അലുക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ആ കുട നിർമ്മിച്ചിരിക്കുന്നത്.
വെള്ളി അലക്കുകൾ,
ഇനിയിപ്പോൾ വരാൻ പോകുന്നത് ഈ നമ്മുടെ തിടമ്പേറ്റിയ ഗുരുവായൂർ നന്ദന്റെ നന്ദന്റെ മുകളിൽ അതെ റോസ് കുടയാണ്.
റോസ് നിറത്തിലുള്ള, റോസ് നിറത്തിലുള്ള പിങ്ക്.
എപ്പോഴും അതെ പിങ്ക് ആണല്ലേ? പിങ്ക് ആണ്. യെസ്. ആ അതിന് വന്നിരിക്കുന്ന അലുക്കുകളുടെ നിറം എന്ന് പറയുന്നത്
പക്ഷെ ഇതൊരു സാധാരണ രീതിയിൽ തന്നെയുള്ള ഒരു കുടയാണ്. മറ്റേ വലിയ
പക്ഷെ ആ ആ സാധാരണത്തിലെ അസാധാരണത്വം, അതാണ് ആ കുടയുടെ ഭംഗി.
അതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇനിയിപ്പോ ഇതാ വീണ്ടും പതിയെ താഴേക്ക് ഇറങ്ങി തുടങ്ങുകയാണ്. എന്ന് വെച്ചാൽ താഴേക്ക് ഇറങ്ങി തുടങ്ങുക എന്ന് വെച്ചാൽ പതുക്കെ
ആ തെക്കോട്ടിറക്കം തുടങ്ങിയിരിക്കുന്നു.
തെക്കോട്ടിറക്കത്തിന്റെ ബാക്കി ഭാഗം പാതി പിന്നിടുകയാണ്.
പാതി പിന്നിട്ടിരിക്കുന്നു.
ഇനിയിപ്പോൾ സ്വരാജ് റൗണ്ടിലേക്ക് എത്തും. അവിടെ നിന്ന് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ശക്തനെ വലം വെച്ച് അവിടെ നിന്നും സ്വരാജ് റൗണ്ടിലെത്തി വീണ്ടും.